Biggboss malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവിൽ നമ്മുടെ അക്ബർ പാട്ട് പാടി കൊടുക്കുന്നു. അതിനനുസരിച്ച് ഒപ്പന കളിക്കായിരുന്നു വീട്ടിലെ കണ്ടസ്റ്റൻസ്. മണവാട്ടിയായിട്ട് നമ്മുടെ നെവിനാണിരുന്നത്, മണവാളനായിട്ട് ആര്യനാണ്. ഒപ്പനയൊക്കെ കളിച്ച അവസാനം മണവാട്ടിയും മണവാളനെയും വാഷ്റൂം എന്ന് പറയുന്ന മണിയറയിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെയുള്ള തട്ടുപൊളിപ്പൻ കണ്ടന്റുകളാണ് biggboss ലൈവിൽ കാണുന്നത്. മണിയറയിൽ പോയ അഞ്ച് മിനിറ്റിനകത്ത് തന്നെ വെളിയിറങ്ങിയിട്ട് ദാ ഞങ്ങൾക്കൊരു കുഞ്ഞായിരിക്കുകയാണ്. രണ ഫാത്തിമയെ പിടിച്ച് കാണിച്ചിട്ട് ദാ ഇതാണ് ഞങ്ങളുടെ കുഞ്ഞ്, വളരെ ഫാസ്റ്റായിരുന്നു എന്ന് പറയാണ് നമ്മുടെ ആര്യൻ. എന്തൂള കണ്ടന്റ് ആണല്ലേ. Biggboss malayalam season seven ലൈവിൽ ഊള കണ്ടന്റുകളുടെ മേളമാണ്. ഒപ്പന, മണിയറ, പിന്നെ കുഞ്ഞ്, ഇതൊക്കെ ഉള്ളൂ അവിടെ, വേറൊന്നുമില്ല. അപ്പോൾ അതിലാകെ കൊള്ളാവുന്നത് ഒപ്പന കളിച്ചത് കൊള്ളാം, അക്ബറിന്റെ പാട്ടും കൊള്ളാം. പറയത്തക്ക കണ്ടന്റ് ഒന്നും വേറെ ഇല്ല. ശരിക്കും ഈ കണ്ടസ്റ്റൻസിന് ക്വാളിറ്റി കണ്ടന്റ് ഉണ്ടാക്കാൻ അറിയില്ല. ഇവരൊക്കെ എന്ത് കണ്ടിട്ടാണ് അകത്തോട്ട് കയറി പോകണമെന്ന് എനിക്കറിയില്ല. biggbossിൽ ഇത്രയും സീസൺസ് കഴിഞ്ഞിട്ടും ക്വാളിറ്റി കണ്ടന്റ് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഇവർക്ക് അറിഞ്ഞൂടാ. ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം കണ്ടന്റിന് വേണ്ടി ഇവർ ചെയ്യുന്നതാണെന്ന്. മറ്റേ നമുക്ക് മനസ്സിലാവരുത്, കാണുന്ന പ്രേക്ഷകർക്ക് ഒരിക്കലും മനസ്സിലാവരുത് ഇവർ കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കുന്നതാണെന്ന്. ജെനുവിൻ കണ്ടന്റ് ആയിട്ട് നമുക്ക് ഏത് കാര്യവും ഫീൽ ചെയ്യണം. പക്ഷെ അത് ഇവർക്കൊന്നും അറിയത്തില്ല. എന്ത് ചെയ്യാനാണ്? കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.